നമ്മളിനി ചിന്തിക്കുന്നത് എന്താണ് വിഗ്രഹാരാധന എന്ന് പറയുന്ന വിഷയമാണ്. വിശേഷേണ ഗ്രഹിക്കുന്നതെന്തോ അതാണ് വിഗ്രഹം എന്ന് സാമാന്യമായി പറയാറുണ്ട്. ഒരു വിളക്കിനെ കത്തിച്ചു വെച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അതിനെ ഒരു വിഗ്രഹമായി നമുക്ക് സങ്കല്പിക്കാം. ഒരു ഫോട്ടോ വച്ച് അതിനെ പ്രാർത്ഥിച്ചാലും അതും ഒരു വിഗ്രഹമായിട്ട് നമുക്ക് സങ്കല്പിക്കാം. ഒരു ഉപാധിയായി ഒരു കല്ലോ ഒരു പീഠമോ ഒരു ശിലയോ ഒരു വിളക്കോ ഒരു വൃക്ഷമോ എന്തു തന്നെയോ ആകട്ടെ, അതൊക്കെ വിശേഷേണ ഗ്രഹിക്കുന്ന ആ അർത്ഥത്തിൽ വിഗ്രഹം തന്നെയാണ്. എന്നാൽ സാമാന്യമായി ഇവിടെ തന്ത്രശാസ്ത്രത്തിൽ വിഗ്രഹാരാധന എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി വളരെയധികം ചിട്ടപ്പെടുത്തപ്പെട്ടിട്ടുള്ള ഒരു സംവിധാനമാണ്. നമ്മൾ ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരൻ്റെ ചൈതന്യത്തെയാണ് ഒരു വിഗ്രഹമാകുന്ന ഉപാധിയിലേക്ക് സമ്മേളിപ്പിക്കുന്നത്. അതെങ്ങനെയാണ് എന്നുള്ളതിന് വളരെ ലളിതമായ ഒരു ഉദാഹരണം ആവശ്യമാണെന്ന് തോന്നുന്നു. നമ്മൾ ഈ സുഭൂമിയിൽ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നതാണ് സൗരോർജം. നമ്മൾ സൂര്യപ്രകാശം എന്ന് പറയുന്നത് നമുക്ക് എല്ലായിടത്തും കത്തുന്നുണ്ട്, കിട്ടുന്നുണ്ട് എന്ന് വെച്ച് സൂര്യപ്രകാശം ഇവിടെ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നുണ്ട് എന്ന് വെച്ച് നമുക്ക് അതിനെക്കൊണ്ട് സാധാരണയിൽ കവിഞ്ഞ ഒരു ഊർജ്ജപ്രവാഹമായിട്ട് അതിനെ എവിടെയെങ്കിലും സമ്മേളിപ്പിക്കാൻ സാധിക്കാറുണ്ടോ? നമ്മൾ ഏറ്റവും ഉദാഹരണമായിട്ട് ഒരു ഒരു ലെൻസ് വെച്ച് ഈ ഭൂമിയിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരൻ്റെ ചൈതന്യത്തെ ഒരു കരിയിലയിലേക്കോ അല്ലെങ്കിൽ ഒരു പേപ്പർ കഷ്ണത്തിലേക്കോ ഫോക്കസ് ചെയ്യിപ്പിച്ചാൽ ആ കരിയിലയുടെ അറ്റം അല്ലെങ്കിൽ ആ പേപ്പർ കഷ്ണത്തിൻ്റെ അറ്റം പെട്ടെന്ന് അതീന്ദ്രിയമായ ഒരു ജ്വലനം അവിടെ സംഭവിക്കുകയും ആ പേപ്പർ കത്തിപ്പോവുകയും ചെയ്യുന്നൊരു പ്രതിഭാസം നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? സാധാരണ ഒരു സൂര്യപ്രകാശം ഇവിടെ ഉണ്ടായി വളരെ നട്ടുച്ചയ്ക്കാണെങ്കിൽ പോലും വലിയൊരു വേനൽക്കാലത്ത് പോലും തനിയെ അവിടെ കിടക്കുന്ന പേപ്പർ കഷ്ണങ്ങളോ കരിയിലകളോ കത്തിപ്പോകാറില്ല. പക്ഷെ അതേ സമയത്ത് ഇതേ സൂര്യപ്രകാശത്തെ നമ്മളൊരു ലെൻസ് വെച്ച് ഫോക്കസ് ചെയ്യിപ്പിക്കുകയാണ് എന്നുണ്ടെങ്കിൽ വളരെ കൃത്യമായി അതൊരു പിൻ പോയിൻ്റ് ചെയ്ത് ഒരു കൃത്യമായ പോയിന്റിലേക്ക് സമ്മേളിപ്പിക്കുമ്പോൾ അവിടെ അതീന്ദ്രിയമായൊരു ജ്വലനം സംഭവിക്കുകയും ഒരു ഊർജ്ജപ്രവാഹം സംഭവിക്കുകയും ആ ഊർജ്ജപ്രവാഹത്തിൻ്റെ ഫലമായിട്ട് ആ പേപ്പർ കഷ്ണം കത്തിപ്പോവുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്, നമുക്കറിയാവുന്നതാണ്. ഇതേ തത്വമാണ് വിഗ്രഹാരാധന എന്ന് പറയുന്നൊരു സങ്കേതത്തെ തന്ത്രശാസ്ത്രം ഈ ക്ഷേത്ര സംവിധാനത്തിലേക്ക് സമ്മേളിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരൻ്റെ ശക്തിയെ അല്ലെങ്കിൽ ഈശ്വരൻ്റെ ചൈതന്യത്തെ ഒരു വിഗ്രഹമാകുന്ന ഒരു ഉപാധിയിലേക്ക് വളരെ കൃത്യമായി പിൻ പോയിൻ്റ് ചെയ്ത് സമ്മേളിപ്പിക്കുന്നു. അവിടെ സ്വാഭാവികമായും ഒരു അതീന്ദ്രിയമായ ഒരു ഊർജ്ജപ്രവാഹം ആ വിഗ്രഹത്തിലേക്ക് സമ്മേളിപ്പിക്കുക സമ്മേളിപ്പിക്കപ്പെടുകയും അതിന് അതീന്ദ്രിയമായ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരൻ്റെ ഒരു ചൈതന്യത്തെ, ഒരു ശക്തിവിശേഷത്തെ സ്വീകരിക്കാൻ സാധിക്കുകയും ചെയ്യുന്നു.
അത് തന്നെയാണ് തന്ത്രശാസ്ത്രത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള വിഗ്രഹാരാധന എന്ന് പറയുന്ന ഒരു തത്വത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു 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 മെത്തേഡ് അല്ലെങ്കിൽ ഒരു മാർഗം. അതിനെയാണ് സാമാന്യമായി ഈ വിഗ്രഹാരാധനയുടെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു തത്വമായി നമുക്ക് ആ ഒരു വിഷയത്തെയാണ് നമുക്ക് സ്വീകരിക്കേണ്ടി വരിക.